അഹമ്മദീയ മുസ്ലിങ്ങളെ ഇസ്ലാമിൻ്റെ ശത്രുവായി അവതരിപ്പിച്ച് അവർക്കെതിരെ അവിടെ വിദ്വേഷം കുത്തിയിളക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അഹമ്മദിയ മുസ്ലിങ്ങളെ ക്രൂരമായി വേട്ടയാടുന്ന നിലയുമുണ്ടായി. അഹമ്മദിയ മുസ്ലിങ്ങളെ അമുസ്ലിങ്ങളായി പ്രഖ്യാപിച്ച ജമാഅത്തെ ഇസ്ലാമി അവരെ കലാപത്തിലൂടെ വംശഹത്യ നടത്തുകയും അവരുടെ സ്വത്തുവകകൾ കയ്യേറുകയും ചെയ്തു. പിന്നീട് ഈ കുറ്റകൃത്യങ്ങളുടെ പേരിൽ മൗദൂദിക്ക് കോടതി വധശിക്ഷ തന്നെ വിധിക്കുകയുണ്ടായി. പിന്നീട് ശിക്ഷാ ഇളവ് കിട്ടി. അഹമ്മദിയ വംശഹത്യയെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് മുനീർ കമ്മീഷൻ, ആ കമ്മീഷൻ റിപ്പോർട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ചെയ്തികൾ ഇസ്ലാമിക വിരുദ്ധവും അതിക്രൂരവും ആണെന്ന് വിലയിരുത്തി. ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ബംഗ്ലാദേശ് മുസ്ലിങ്ങളെ കൂട്ടക്കൊല നടത്താൻ നേതൃത്വം നൽകിയത് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയാണ്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ യുദ്ധക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടു. ഇന്ത്യയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും ഹിന്ദുത്വവാദികളും ഒരേ തൂവൽ പക്ഷികളാണ്. പുറമേക്ക് വിരുദ്ധപക്ഷമായി തോന്നും, പക്ഷേ ഭൂരിപക്ഷ ന്യൂനപക്ഷ